വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ടപ്പേന്ന് എങ്ങനെയാണ് ഓട്സ് കുറുക്കുന്നതെന്നാണ്. ഇതിന് ഒരു കപ്പ് വെള്ളം ഉപ്പ് ചേർത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നു. തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇതിനകത്തോട്ട് വേണം നമ്മൾ ഓട്സ് ഇടാൻ. പച്ചവെള്ളത്തിലിട്ട് കുറുക്കരുത്. തിളച്ചുകൊണ്ടിരിക്കുന്ന ഓട്സിലാണെങ്കിൽ അതിൻ്റെ ഫൈബർ ഒന്നും നഷ്ടപ്പെടാതെ പെട്ടെന്ന്, ഒരു മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് കുക്കായി കിട്ടും. അത് കുക്കായി കിട്ടാനായിട്ട് സ്വല്പം സമയമേ ആവശ്യമുള്ളൂ. കാരണം ഇത് തിളച്ചോണ്ടിരിക്കുന്നതാണ്, ഉപ്പിട്ടതാണ്. എന്നാൽ ഡയബറ്റീസ് അല്ലാത്തവർക്ക് പാലൊഴിച്ചോ അതിനകത്ത് മധുരയിട്ടോ ഒക്കെ ഉണ്ടാക്കാം. അപ്പം ആ തിളച്ചോണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് പാലും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് കുറുക്കിയെടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് വെന്തതിന് ശേഷം ഇതിൻ്റെ കൂടെ ബീഫ് ഫ്രൈ, പാവയ്ക്ക റോസ്റ്റ്, ചിക്കൻ ഫ്രൈ, അതല്ലാന്നുണ്ടെങ്കിൽ ചമ്മന്തിപ്പൊടി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പഴം അരിഞ്ഞിട്ടും കഴിക്കാം. അത് റെഡിയായി കഴിഞ്ഞു. ഓക്കേ.